ഇന്നാട്ടിലെ ക്രിസ്ത്യൻ സമുദായത്തോട് ഒരു ചോദ്യം: നിങ്ങൾ മുസ്ലിങ്ങളെ ഭയന്നാണോ ജീവിക്കുന്നത്? ക്രിസ്ത്യൻ സമുദായം മുസ്ലിങ്ങളെ ഭയന്നാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത് കാസ എന്ന വർഗീയ സംഘടനയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അവർ പോലും പച്ചയ്ക്ക് പറയാൻ ചിലപ്പോൾ വിസമ്മതിച്ചേക്കാവുന്ന ഈ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത് ഇപ്പോഴും കേരള സർക്കാരിന് കീഴിലെ നവോത്ഥാന സമിതിയുടെ തലവൻ വെള്ളാപ്പള്ളി നടേശനാണ്. ഈ പരാമർശം തുടച്ചു കളയാതെ കേരളം മതേതരമെന്ന് അവകാശപ്പെടുന്നതിന് അർത്ഥമുണ്ടോ? എഡിറ്റേഴ്സ് ടേക്കിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലമാണ് വരുന്നത്. കേരളം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ്. രാഷ്ട്രീയ പാർട്ടികളുടെ നയങ്ങളും പരിപാടികളുമാണ് ആരെ തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കാൻ ജനങ്ങൾ ആധാരമാക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ S N D P, N S S പോലുള്ള സാമുദായിക സംഘടനകൾക്ക് എന്തു കാര്യം? അവരുടെ ഉന്നം ഒന്ന് മാത്രം, രാഷ്ട്രീയ വികസന വിഷയങ്ങളിൽ ഊന്നേണ്ട തിരഞ്ഞെടുപ്പിനെ സാമുദായികമാക്കുക, വർഗീയമാക്കുക. അതിൻ്റെ നേതൃത്വം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. ആ ലക്ഷ്യം കൈവരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഫോർമുലയാണ് നായാടി മുതൽ നസ്രാണി വരെ എന്നത്. നോക്കൂ, നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന് പത്തിരുപത് കൊല്ലം മുമ്പ് vellappally natesan പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഫോർമുല രൂപീകരണത്തിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ജാതി ശ്രേണിയും. നായാടി ഇങ്ങേയറ്റത്ത്, നമ്പൂതിരി അങ്ങേയറ്റത്ത്. നായാടി മുതൽ നമ്പൂതിരി വരെ. ഇതിൽ നായാടിക്ക് വേണ്ടതാണോ നമ്പൂതിരിക്ക് വേണ്ടതെന്ന ചോദ്യമുണ്ട്. ഈഴവന് വേണ്ടതാണോ നായർക്ക് വേണ്ടതെന്ന ചോദ്യമുണ്ട്. നായാടി എന്ന അതീവ നിസ്വരിൽ നിസ്വരായ മനുഷ്യരെ ഇവർ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യമുണ്ട്. അവരെ സ്വന്തം പറമ്പിൻ്റെ ഏഴയലത്ത് ഇവർ പ്രവേശിപ്പിക്കുമോ എന്ന ചോദ്യമുണ്ട്. പിന്നെന്താ, പറയുമ്പോൾ ഒരു പ്രാസം, അത്ര തന്നെ. ആ പ്രാസത്തിൻ്റെ ഒരറ്റത്ത് ഇപ്പോൾ നസ്രാണിയെ കൂടി കൊണ്ടുവന്ന് കെട്ടിയിടുകയാണ് വെള്ളാപ്പള്ളി. ഏത് നസ്രാണി? ഇനി ഏതെങ്കിലും നസ്രാണി ആകട്ടെ, നായാടി മുതൽ അങ്ങോട്ടുള്ള ശ്രേണിയിൽ ആ നസ്രാണിയെ വെള്ളാപ്പള്ളി എവിടെ നിർത്തും? നമ്പൂതിരിക്ക് അപ്പുറമോ ഇപ്പുറമോ? വരുന്ന നസ്രാണി എവിടെ നിൽക്കാനാണ് ആഗ്രഹിക്കുക? എവിടെ നിർത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുക? ഈ ചോദ്യം ഉയരുമെന്ന് കണ്ടാണ് N S S general secretary ആ ഫോർമുലയെക്കുറിച്ച് ഒന്നും പറയാത്തത്. N S S S N D P ഐക്യമെന്ന ആശയം ഉയർന്നു വന്നതിന് തൊട്ട് പിന്നാലെ അത് സ്വാഗതം ചെയ്ത് മുന്നോട്ട് വന്ന സുകുമാരൻ നായർ നായാടി മുതൽ നസ്രാണി വരെ എന്ന ഫോർമുലയെക്കുറിച്ച് പ്രതികരിച്ചില്ല. അതെല്ലാം പിന്നീട് ചിന്തിക്കേണ്ട കാര്യമാണെന്ന് പറയുകയും ചെയ്തു. തങ്ങളുടെ അടിസ്ഥാന ആശയമായ സമദൂരമെന്ന നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഐക്യം സാധ്യമാകില്ലെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കി. ഒരു പാർട്ടിയോടും സമുദായത്തോടും തങ്ങൾക്ക് അടുപ്പമോ അകൽച്ചയോ ഇല്ല. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയോടോ മുസ്ലിം എന്ന സമുദായത്തോടോ അകൽച്ചയില്ലെന്ന് തന്നെയാണ് എൻ എസ് എസ് നിലപാട്.
ഇവിടെയാണ് നമ്മൾ വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും താരതമ്യം ചെയ്യേണ്ടത്. വെള്ളാപ്പള്ളി പറയുന്ന ഫോർമുലയിൽ പെടാത്ത ഒരു വിഭാഗമേ ഉള്ളൂ, മുസ്ലിങ്ങൾ. അവരെ പെടുത്താതിരിക്കാൻ അദ്ദേഹത്തിന് കാരണമുണ്ട്. അത് മുസ്ലിങ്ങൾക്കെതിരായ കൂട്ടായ്മയാണ്. അതുകൊണ്ടാണ് നസ്രാണികളെയും കൂട്ടുന്നത്. കാരണം ഇന്നാട്ടിലെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ ഭയന്നാണത്രേ ജീവിക്കുന്നത്.
മുസ്ലിം സമുദായത്തെ ഭയ സമുദായത്തെ അല്ല, മുസ്ലിമിനെ ഭയപ്പെടുന്നുണ്ട് ക്രിസ്ത്യാനികൾ. അതിൽ വല്ല സംശയം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ തന്നെ നിങ്ങളെല്ലാം മനുഷ്യരെ വിട്ട് നടക്കുന്ന ആളുകളാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നവരാണ്. വളരെ ഭയന്നാണ് നിൽക്കുന്നത്. ഇവിടെ ഭയപ്പാടാണല്ലോ, ഭീകരതയല്ലേ പലയിടത്തും നടക്കുന്നത്.
നോക്കൂ, ഒന്നാമത്തെ കാര്യം, ആരാണ് വെള്ളാപ്പള്ളിക്ക് ക്രിസ്ത്യാനികളുടെ നാവായി മാറാൻ അധികാരം നൽകിയത്? ക്രിസ്ത്യാനിക്ക് വേണ്ടി പറയാൻ അവരുടെ നേതൃത്വം ഇല്ലേ ഇവിടെ? രണ്ടാമത്, ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത്? ഈ ചോദ്യത്തിന് വെള്ളാപ്പള്ളിക്ക് മറുപടിയില്ലായിരുന്നു.
ഇത് എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങളൊക്കെ വിശദീകരിക്കേണ്ട കാര്യമല്ല ഇപ്പോൾ. അതൊക്കെ നമുക്ക് മീഡിയയിലല്ല വിശദീകരിക്കേണ്ടത്. അതൊക്കെ നമുക്ക് പറയേണ്ട പാട്ടി പറയാം. അതൊക്കെ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല അതൊന്നും. അതുകൊണ്ട് വളരെ സന്തോഷം കണ്ടതിലും.
ഇനി ഇക്കാര്യത്തിൽ നമുക്ക് N S S general സെക്രട്ടറിയുടെ പ്രതികരണം കേൾക്കാം.
എല്ലാ മതവിഭാഗങ്ങൾക്കും ഓരോരോ കാര്യങ്ങൾ പറയാൻ കാണും. ഹിന്ദുവിന് മാത്രം അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നത് അതിനോട് എനിക്ക് യോജിപ്പുണ്ട്. ഹിന്ദുവിനുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിക്കുമുണ്ട്, അതുപോലെ മുസ്ലിമിനുമുണ്ട്.
അപ്പോൾ ഒരു കാര്യം വ്യക്തം, N S S S N D P ഐക്യമെന്ന ആശയത്തോട് യോജിക്കുമ്പോഴും വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഇതര മതങ്ങളോടുള്ള നിലപാടുകളുടെ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. സുകുമാരൻ നായർ മതനിരപേക്ഷമായി ചിന്തിക്കുമ്പോൾ വെള്ളാപ്പള്ളി മറ്റൊരു മതത്തിനെതിരെ വിഷം ചീറ്റുന്നു. ഈ അഭിപ്രായ പ്രകടനങ്ങളെ പൊതുസമൂഹവും രാഷ്ട്രീയ പാർട്ടികളും വേണ്ട വിധം തിരിച്ചറിയേണ്ടതല്ലേ? വെള്ളാപ്പള്ളി വർഗീയവാദിയാണെന്ന് സ്ഥാപിക്കാനല്ല, മറിച്ച് അദ്ദേഹം പറയുന്നത് അന്യമതവിദ്വേഷമാണ് അഥവാ വർഗീയതയാണെന്ന് പറയാൻ കഴിയണ്ടേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ അപലപിക്കേണ്ടേ? മുസ്ലിം ലീഗിന് നേർക്കാണ് വെള്ളാപ്പള്ളി ക്ഷോഭിക്കുന്നത് അത്രയും. വി ഡി സതീശന് മുസ്ലിം ലീഗിന്റെ ശബ്ദമാണെന്ന് വെള്ളാപ്പള്ളി ഒരു കുറ്റാരോപണം പോലെ പറയുകയാണ്. സതീശന് ലീഗിന്റെ ശബ്ദവും കുഞ്ഞാലിക്കുട്ടിക്ക് കോൺഗ്രസിന്റെ ശബ്ദവുമാകുന്നത് ഒരു കുറ്റമാകുന്നത് എങ്ങനെയാണ്? U D F എന്ന മുന്നണിയുടെ കരുത്തല്ലേ അത്? ഇന്നാട്ടിലെ ജനാധിപത്യ പ്രക്രിയയിൽ മറ്റു പാർട്ടികളെ പോലെ തന്നെ ഇടപെടുന്ന വർഗീയ പാർട്ടിയാണെന്ന് ആർക്കും അഭിപ്രായമില്ലാത്ത മുസ്ലിം ലീഗ് വെറുക്കപ്പെടേണ്ട ഒന്നാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി വാദിക്കുന്നത്?
ഹൈന്ദവ സംഘടനകളോടോ നേതാക്കളോടോ ഏതെങ്കിലും ഘട്ടത്തിൽ മുസ്ലിം ലീഗ് കലഹത്തിന് പോയോ? മാന്യമായിട്ടല്ലാതെ ഹൈന്ദവ സമുദായ നേതാക്കളെക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ സംസാരിച്ചിട്ടുണ്ടോ? ലീഗ് ഉൾപ്പെടുന്ന മുന്നണി ഇനി അധികാരത്തിൽ വരികയാണെങ്കിൽ ഹിന്ദുക്കളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുമെന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കുക മാത്രമാണ് വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം. ചരിത്രവുമായോ വർത്തമാനവുമായോ ഒരു ബന്ധവുമില്ലാത്ത നറേറ്റീവ്. വെള്ളാപ്പള്ളിയെ പരിധി വിട്ട് എല്ലാവരും ആക്രമിക്കുന്നുവെന്നാണ് സുകുമാരൻ നായരടക്കം പറയുന്നത്. അതുകൊണ്ട് N S S S N D P ഐക്യം വേണമെന്നും. ഈ രണ്ട് സംഘടനകളും തമ്മിൽ ഐക്യപ്പെടുന്നത് സമൂഹത്തിൽ നന്മ സൃഷ്ടിക്കുമെങ്കിൽ അതൊരു വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിന് കാരണമായി പറയുന്ന വിഷയം, അതായത് വെള്ളാപ്പള്ളി ആക്രമിക്കപ്പെടുന്നുവെന്ന് പറയുന്നത് എങ്ങനെയാണ് അംഗീകരിക്കുക? വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിപ്പോയതിനെ വിമർശിക്കുന്നവർ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണത്രേ. താനെന്താ കാറ് കാണാത്തവനാണോ? തനിക്ക് സതീശൻ ജനിക്കും മുമ്പേ കാറുണ്ടെന്നും പിതാവിൽ നിന്ന് കിട്ടിയ ബിൽപത്രം ഒരു കെട്ട് വരുമെന്നുമൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അദ്ദേഹം കാറ് കാണാത്തവനാണെന്നും കൊതിയായിട്ട് കാറിൽ ചാടിക്കയറിയെന്നും മറ്റുമുള്ള പോഷ്ക്ക് ആരെങ്കിലും പറഞ്ഞു? കാറ് തന്നെയാണോ അതിലെ വിഷയം? മലപ്പുറത്ത് ചെന്ന് വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളിയെ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രി പൊന്നാടയണിയിച്ച് പ്രശംസിച്ചതും ഇതുവരെ ഒരാൾക്കും കൊടുക്കാത്ത സ്ഥാനം നൽകി തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റിയതുമല്ലേ വിഷയം? ആ വിമർശനം സത്യത്തിൽ വെള്ളാപ്പള്ളിയേക്കാളും മുഖ്യമന്ത്രിക്കെതിരെയല്ലേ? അതുകൊണ്ടല്ലേ ബിനോയ് വിശ്വം പറഞ്ഞത് താനാണെങ്കിൽ കയറ്റുമായിരുന്നില്ലെന്ന്? അതെങ്ങനെയാണ് വെള്ളാപ്പള്ളിയെ വ്യക്തിപരമായി ആക്ഷേപിക്കലാവുക? അതിൻ്റെ കുറ്റവും ലീഗിനും സതീശനുമാകുന്നത് എങ്ങനെയാണ്? ഇനി അഭ്യർത്ഥിക്കാനുള്ളത് ക്രൈസ്തവ മത നേതൃത്വത്തോടാണ്. മുസ്ലിങ്ങളെ പേടിച്ച് ക്രൈസ്തവർക്ക് ഇവിടെ ജീവിക്കാനാവുന്നില്ലെന്ന പരാതി നിങ്ങൾക്കുണ്ടോ? വിശ്വാസികൾ എപ്പോഴെങ്കിലും അങ്ങനെയൊരു പ്രയാസം നിങ്ങളെ അറിയിച്ചിട്ടുണ്ടോ? അതിന് അടിസ്ഥാനമായി എന്തെങ്കിലും തെളിവ് നൽകിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ അടിയന്തരമായി മുഖ്യമന്ത്രിയെ സമീപിച്ച് അതിന് പരിഹാരമുണ്ടാക്കണം. ഹൈന്ദവ സമുദായ ഐക്യത്തിൽ പങ്കുചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ പടകാഹളം മുഴക്കരുത്. കാരണം നിങ്ങൾ സ്നേഹത്തിൻ്റെ സന്ദേശവാഹകനായ യേശുക്രിസ്തുവിൻ്റെ അനുയായികളാണ്. വിദ്വേഷത്തിൻ്റെ വക്താക്കൾക്ക് നിങ്ങളുടെ നാക്ക് വാടകയ്ക്ക് കൊടുക്കരുത്. ഇനി മറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞതല്ല സത്യമെങ്കിൽ, അങ്ങനെയൊരു പരാതി നിങ്ങൾക്കില്ലെങ്കിൽ, ഈ നാടിൻ്റെ മതേതര പാരമ്പര്യമാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ കേരളത്തോട് അത് വിളിച്ചു പറയണം. കാരണം നിങ്ങളുടെ മൗനത്തിന് കേരളം വലിയ വില കൊടുക്കേണ്ടി വന്നേക്കാം. സ്നേഹത്തിൻ്റെ മതമായ ക്രിസ്തുമതവും സാഹോദര്യത്തിൻ്റെ മതമായ ഇസ്ലാമും പരസ്പരം ചേർന്നാലേ വിശാല മാനവികത എന്ന മതമുണ്ടാകൂ എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണെന്ന് നിങ്ങൾ വെള്ളാപ്പള്ളിക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നടന്ന വിമോചന സമരത്തിന് ചരിത്രത്തിൽ കുപ്രസിദ്ധിയാണുള്ളത്.
രാഷ്ട്രീയ സാമുദായിക കൂട്ടുകെട്ടിൻ്റെ പിന്തിരിപ്പൻ അധ്യായമെന്ന നിലയ്ക്കാണ് അത് ഓർമ്മിക്കപ്പെടുന്നത്. നായാടി മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യം കേൾക്കുമ്പോൾ വിമോചന സമരത്തിൻ്റെ പ്രതിധ്വനി അതിലുണ്ടെന്ന് സംശയിക്കാവുന്നതാണ്. എങ്കിൽ ഈ വിമോചന സമരം ആർക്കെതിരാണ്? ഭരിക്കുന്ന സർക്കാരിനെതിരല്ല, മറിച്ച് ഒരു മതത്തിന് എതിരായിരിക്കുമെന്നാണ് പേടിക്കേണ്ടത്. ശ്രീനാരായണ ഗുരുവിനെ പിടിച്ച് ആണയിടുന്ന ശ്രീ vellappally natesan മുസ്ലിം വിരുദ്ധ വിമോചന സമരമുന്നണിക്ക് തുടക്കം കുറിക്കാനുള്ള ബദ്ധപ്പാടിലാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഗുരുവചനങ്ങൾ പലതും മറന്നുപോയിരിക്കാം. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നിർബന്ധമായി ഓർത്തിരിക്കേണ്ട ഒരു ഗുരു സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അതിങ്ങനെയാണ്: എൻ്റെ മതം സത്യം, മറ്റുള്ളവരുടെ മതം അസത്യം എന്ന് ആരും പറയരുത്. സകല മതങ്ങളിലും സത്യമുണ്ട്. അതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് സതുദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ നടപ്പിലിരിക്കുന്ന ഏതെങ്കിലും മതവുമായി നമുക്ക് യാതൊരു പ്രത്യേക സംബന്ധവുമില്ല. നാമായിട്ട് ഒരു പ്രത്യേക മതം സ്ഥാപിച്ചിട്ടുമില്ല. എല്ലാ മതങ്ങളും നമുക്ക് സമ്മതമാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള മതം ആചരിച്ചാൽ മതി. നാം ചില ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് ഹിന്ദുക്കളിൽ ചിലരുടെ ആഗ്രഹമനുസരിച്ചാണ്. അതുപോലെ ക്രിസ്ത്യാനികൾ, മുഹമ്മദീയർ മുതലായ മറ്റു മതക്കാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്കായും വേണ്ടത് ചെയ്യാൻ നമുക്കെപ്പോഴും സന്തോഷമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈ പതിനഞ്ചിന് കൊല്ലം പട്ടത്താനം അച്യുതൻ മേസ്ത്രിയുടെ കെട്ടിട ഉദ്ഘാടനത്തിന് ഗുരു പറഞ്ഞ വാചകങ്ങളാണിത്. പിറ്റേന്ന് ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രം റിപ്പോർട്ട് ചെയ്തതുമാണ്. ശ്രീ vellappally natesan ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ആശയത്തിന്മേലാണ് കേരളീയ നവോത്ഥാനവും കേരളത്തിൻ്റെ മതനിരപേക്ഷതയും കെട്ടിപ്പടുത്തിട്ടുള്ളത്. മലയാളികളുടെ മനസ്സിൽ ആഴത്തിലുള്ള അടിത്തറയാണ് അതിനുള്ളത്. താങ്കൾ ഊതിവിടുന്ന വിദ്വേഷക്കാറ്റിന് അതിൻ്റെ ഒരു തരിയെപ്പോലും ഇളക്കാൻ ശക്തി പോരാ. തുടങ്ങും മുമ്പേ തോൽക്കാൻ പോകുന്ന ഈ യുദ്ധത്തിനുള്ള കോപ്പുകൾ തിരികെ അട്ടത്ത് വയ്ക്കുന്നതാകും ഈ നാടിന് നല്ലത്. താങ്കൾക്കും.